ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ നമ്മളെ കണ്ടിട്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു 3 മാസമൊക്കെ ആയി ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ട്. അതേപോലെ തന്നെ എനിക്കും നിങ്ങളെയും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കമൻസ് കാര്യങ്ങളൊക്കെ. ഞാൻ ഇതുപോലെ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ കമൻസ് എനിക്ക് എപ്പോഴും കാണാറുള്ളൂ. പക്ഷേ ഈ 3 മാസമായിട്ട് എനിക്ക് എന്താ പറ്റിയെന്ന് പോലും എനിക്കറിയുന്നില്ല. ഞാൻ ഇടയ്ക്ക് ഭയങ്കര ബിസി ആയിരുന്നു. കാരണം ചെറിയ കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ബിസി ആവുമല്ലോ. അതുപോലെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ സ്റ്റോപ്പ് ചെയ്തു. അപ്പോഴൊക്കെ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യും ആൾക്കാർ, ഇത്ത എന്ത് പറ്റി, അല്ലെങ്കിൽ മോളെ എന്ത് പറ്റി എന്ന് പറഞ്ഞ് കുറേ ചേച്ചിമാരൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്. ചില ആൾക്കാർ പിന്നെ എന്നോട് സംസാരിക്കാൻ വേണ്ടി തന്നെ ഇൻസ്റ്റാ ID create ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഞാൻ പറയില്ല, എനിക്ക് എന്താ സംഭവിച്ചതെന്നറിയില്ല. ഇനി എത്ര തിരക്കാണെങ്കിലും ഞാൻ ഡെയിലി യൂട്യൂബിനകത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുമായിരുന്നു. ഇനി ഞാൻ പറയില്ല, എന്ത് ചെറിയ കുഞ്ഞുണ്ടായിട്ട് പോലും ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ ഇടയ്ക്ക് എനിക്ക് എന്താ സംഭവിച്ചതെന്നറിയില്ല. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, പിന്നെ നീ എങ്ങനെയാണ് ഇതൊക്കെ മാനേജ് ചെയ്ത് പോകുന്നത്, കുട്ടികൾ, സ്കൂള്, പിന്നെ ഹസ്ബൻഡ്, ഫാമിലി എല്ലാം കൂടി എങ്ങനെ കൊണ്ടുപോകുന്നതെന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട്, എനിക്കതൊരു ടൈം പാസ്റ്റാണ്, ഞാനത് ആ ഒരു രീതിയിൽ അങ്ങ് എടുത്തിട്ടാണ് കൊണ്ടുപോകുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ, ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രഗ്നൻസി ടൈമിലൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് സമയമില്ലാഞ്ഞിട്ട് പോലും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു റീസൺ കൂടി ഞാൻ പറയാം. എൻ്റെ ഉപ്പ മരിച്ചതിന് ശേഷമാണ് ഞാൻ കൂടുതലും യൂട്യൂബിനകത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഉപ്പയുടെ ആ ഒരു ഓർമ്മ ഇങ്ങനെ നമുക്ക് വരും. അപ്പോഴേക്കും നമുക്ക് ടെൻഷനും കാര്യങ്ങളും വരണ്ട വെച്ചിട്ട് നമ്മൾ ഫുൾ അങ്ങ് എൻഗേജ്ഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് ആ ഒരു രീതിയിൽ പോകും. പിന്നെ കിടന്നുറങ്ങും, പിന്നെ വീണ്ടും രാവിലെ എണീക്കും, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും, വീഡിയോ ഇടും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ 3 മാസമായിട്ട് ഞാൻ പറഞ്ഞില്ല, എനിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല. കറക്റ്റായിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല, ഒരു കാര്യത്തിലും ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അങ്ങനെ ഞങ്ങളെന്ത് ചെയ്തു, ഞങ്ങളിപ്പോൾ നാട്ടിൽ പോയി വെക്കേഷന്. ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഞാൻ വിചാരിച്ചു നാട്ടിലെ വീഡിയോസൊക്കെ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിടണമെന്നൊക്കെ. പക്ഷേ നാട്ടിൽ പോയപ്പോഴേ ചില ആൾക്കാർ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ വന്ന് ചോദിക്കും, എന്തിനാ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, വെറുതെ ഇതിൻ്റെ പിറകെ നിൽക്കുന്നത് എന്തിനാ, എന്താ നിൻ്റെ അവസ്ഥ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതൊന്നും കേൾക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, നാട്ടിൽ നിന്നും വീഡിയോ എടുക്കാതെ നിന്നു. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് വലിയൊരു മണ്ടത്തരാണ് ഞാനത് ചെയ്തത്. നമ്മളോട് അങ്ങനെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ നമ്മൾ അതിനെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിവിടെ വന്നിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്. അവിടെ നിന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അവർ പറയുന്നത് പോലെ കേട്ടു. പക്ഷെ ഇവിടെ വന്നിട്ട് ഞാൻ വിചാരിക്കുകയാണ്, ഒരു മാസം ഞാൻ വെറുതെ വേസ്റ്റാക്കി. കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ നാട്ടിൽ പോയതോടുകൂടി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഗസ്റ്റ് വരും, പിന്നെ കല്യാണം, ഫംഗ്ഷന്, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഫുള്ളങ്ങ് ബിസിയായി. നമ്മുടെ ആ ഒരു മാസം ഫുള്ളങ്ങ് പോയി. പക്ഷേ പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും ചെയ്യാനും പറ്റുന്നില്ല, അതുപോലത്തെ ഒരു അവസ്ഥയാണ്. പിന്നീട് ഞാൻ ചിന്തിച്ചു, ഇവിടെ വന്നിട്ട് ഇനി നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ ടൈം ടേബിൾ, ആ ഒരു ടൈമിൻ്റെ ഒരു ടേബിൾ അങ്ങ് റെഡിയാക്കിയിട്ട് പോകണം, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഓരോരുത്തർ വന്ന് അഭിപ്രായം പറയും. പക്ഷെ അങ്ങനെ അഭിപ്രായം പറയാനുള്ള ഒരു അവസ്ഥ നമ്മൾ ഉണ്ടാക്കിയതാണ് അവിടെ പ്രശ്നം. നമ്മൾ എന്ത് കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യും എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടെ മറ്റൊരാളുടെ ഇടപെടൽ നടക്കൂല. പക്ഷേ ഞാനെന്ത് ചെയ്യും, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് അവർ പറയുന്നത് കേൾക്കും, പിന്നെ അത് അവിടെ അങ്ങ് വിടും. ശരിക്കും ഒരിക്കലും അങ്ങനെ കേൾക്കാൻ പാടില്ല. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ അങ്ങ് കൊണ്ടുപോവുക. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് യൂട്യൂബിനകത്ത് വീഡിയോ ഇടാത്തത് കൊണ്ട് അതിൻ്റെ വിഷമം വേറെയുണ്ട്. അതെനിക്കൊരു ടെൻഷൻ പോലെയാണ്. നമ്മൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആൾ പെട്ടെന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാതിരിക്കുമ്പോൾ അതിൻ്റെ ടെൻഷൻ വേറെയുണ്ട്. ഇതൊന്നും ആർക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുമോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇക്കാനോടൊക്കെ പറയും, എനിക്ക് ഭയങ്കര എന്തോ ഒരു ഫീലിങ്സ് വരുന്നുണ്ട്, ഒരു ഡിപ്രഷൻ പോലെയൊക്കെ എനിക്ക് അങ്ങനെ ഒരു ഫീൽ വരുന്നുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ ഇക്ക പറയും, നീ കിടന്നുറങ്ങുക, നീ അത് അങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതുകൊണ്ടാന്ന് പറയും. പക്ഷേ എനിക്ക് ടെൻഷൻ എന്താണെന്നറിയോ, യൂട്യൂബിനകത്ത് വീഡിയോ ഇടാത്തതുകൊണ്ടാണ്. കാരണം വീഡിയോ ഇട്ടില്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ അതുപോലെ മെസ്സേജ് വരുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ ആൾ ഇൻസ്പയർഡായ ആൾക്കാരുണ്ട്. സ്റ്റിച്ചിങ്ങിലാണെങ്കിലും അതേപോലെ കുറേ ടോക്സ് കേട്ടിട്ട് അവർക്ക് മോട്ടിവേഷനായി എന്നൊക്കെ എന്നോട് വന്ന് പറയാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ടെൻഷനാണ് ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ. അപ്പോൾ അവർ വന്ന് എനിക്ക് പേഴ്സണൽ മെസ്സേജ് ചെയ്യും. കുറേ ആൾക്കാർക്ക് ഞാൻ മറുപടി കൊടുത്ത് കൊടുത്ത് മടുത്തു കേട്ടോ. പിന്നെ ഇതിനിടയിൽ ഒരു ചേച്ചി, അത്യാവശ്യം 10-64 വയസ്സായ ചേച്ചിയുണ്ട്. ആ ചേച്ചി എനിക്കിങ്ങനെ മെസ്സേജ് ചെയ്യുമായിരുന്നു. ഞാൻ പേര് പറയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ കുറച്ച് ബിസിയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒഴിഞ്ഞു. പക്ഷേ പിന്നെ കുറച്ച് ദിവസമായിട്ട് ചേച്ചിയെ കാണുന്നില്ല, ചേച്ചിയുടെ മെസ്സേജ് കാണുന്നില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് മെസ്സേജ് ചെയ്തു, ചേച്ചി എന്ത് പറ്റി, ചേച്ചിക്ക് സുഖമാണ്? അപ്പോൾ പറഞ്ഞാൽ ആ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് റിപ്ലൈ ചെയ്തു. എനിക്ക് പിന്നെയും ടെൻഷനായിരുന്നു ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിയോ എന്നുള്ളത്. കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ട് ചേച്ചി എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതുപോലെയൊക്കെ കുറേ ആൾക്കാർക്ക് മോട്ടിവേറ്റഡ് ആണ് എൻ്റെ വീഡിയോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. ഇനിയിപ്പോൾ നിങ്ങൾ തന്നെ പറയണം കേട്ടോ. ഇനി ഞാൻ സ്റ്റിച്ചിങ് ചെയ്യണോ, ഇത് നമ്മുടെ ഡെയിലി വ്ളോഗ്സ് ചെയ്യണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഐഡിയാസ് ചെയ്യണോ? എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്കൊന്നും അറിയുന്നില്ല ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത്. ഇത്രയും കുറേ കാര്യങ്ങൾ ഞാൻ വീഡിയോ ചെയ്തിട്ടും എനിക്ക് ഈ ഒരു സമയത്ത് എന്താ ഇങ്ങനെ പറ്റിയെന്ന് അറിയില്ല. ഒരു പക്ഷേ കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് ആളുടെ കാര്യമൊക്കെ ശ്രദ്ധിക്കുന്നത് കൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ തന്നെ പറയണം കേട്ടോ. എന്തായാലും ഞാനിത് കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഇപ്പോൾ വീട്ടിലെ കാര്യമാണെങ്കിലും രാവിലെ 6 മണിയാകുമ്പോഴേക്കും എണീക്കും. പിന്നെ നിസ്കാരം കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, സ്കൂൾ, ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുള്ളങ്ങ് ഒരു മെഷീന് പോലെയാണ് ഓടുന്നത്. ചെറിയ കുഞ്ഞുള്ളതുകൊണ്ട് ആളുടെ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഫുഡ് ഉണ്ടാക്കും, രാവിലെ ഫുഡ്, ഉച്ചയ്ക്ക് ഫുഡ്, മക്കൾക്ക് കൊണ്ടുപോകാനുള്ളത്. അവരാണെങ്കിൽ ഇത് മീൻ അതൊന്നും കഴിക്കില്ല. ഒന്നുകിൽ എന്തെങ്കിലും സാൻഡ്വിച്ചസ്, ബ്രെഡ്, ഇത് അങ്ങനെ എന്തെങ്കിലും ബർഗർ അങ്ങനെയൊക്കെയാണ് കഴിക്കുക. അപ്പോൾ അവർക്ക് വേറെ ഉണ്ടാക്കണം, നമുക്ക് വേറെ ഉണ്ടാക്കണം. ഇതൊക്കെ ആകുമ്പോൾ ഫുള്ളങ്ങ് ബിസിയാണ്.
രാവിലെ ഞാൻ പറഞ്ഞില്ല, എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഓട്ടമാണ്. പിന്നെ രാത്രി 12 1 മണി വരെ ഇവരുടെ കൂടെ ഇങ്ങനെ ഓടുകയാണ്. മുമ്പ് ബിസിനസ് ചെയ്തതെല്ലാം ഞാൻ മറന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, മുമ്പ് ഇതൊക്കെ ചെയ്തത് ഞാനാണോ എന്നുള്ളത്. അപ്പം അതുപോലെയൊക്കെയുള്ളൊരു അവസ്ഥയാണ്. പക്ഷേ ഇപ്പം ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോ ഇടുന്നുണ്ട്. കാരണം ഏതെങ്കിലും ഒന്ന് അതിനകത്ത് ചെറിയൊരു വീഡിയോ ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിനകത്ത് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. പറ്റുന്നവരൊക്കെ പറ്റുവാണെങ്കിൽ ഒന്ന് പോയിട്ട് ഫോളോ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, നമുക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 18 വർഷമായിട്ടോ. 18 വർഷമായിട്ടും ഞാനിങ്ങനെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതല്ലാതെ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഞാൻ ഈ യൂട്യൂബ് മാത്രമാണ് ചെയ്തുകൊണ്ട് പോകുന്നത്. ബാക്കിയെല്ലാം ഇക്കയുടെയും പിന്നെ എല്ലാവരുടെയും ഇഷ്ടം അനുസരിച്ചിട്ടാണ് ഞാൻ പെരുമാറുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ തീരുമാനം എടുക്കേണ്ടതും എല്ലാം നമ്മളാണ്. നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ അത് വരരുത് കേട്ടോ സ്ത്രീകൾക്ക്. ഞാൻ എൻ്റെ ലൈഫ് കൊണ്ട് പഠിച്ചൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അത് നമ്മൾ ആരെ ഹസ്ബൻഡിൻ്റെ സമ്മതം ചോദിക്കാം, അവർക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്യണം. ഞാൻ പറഞ്ഞില്ല, നാട്ടിൽ പോയിട്ട് വന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മുടെ മൈൻഡ് മൊത്തം എന്തൊക്കെയോ ആവുന്നത് പോലെ. നമ്മളൊരു വർഷത്തിലൊക്കെയാണ് നാട്ടിൽ പോകുന്നത്. ആ നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കും. ഈ 11 മാസം ഇവിടെ ജീവിച്ചിട്ടും ഈ ഒരു മാസം അവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ നമ്മൾ ഈ 11 മാസം നല്ല സന്തോഷത്തിൽ ജീവിച്ച ജീവിതമില്ലേ, അതങ്ങ് പോവുക ചെയ്യുന്നത്. ഒരു മാസമല്ല 2 ദിവസം പോലും മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ. അപ്പോൾ എന്താണെങ്കിലും എനിക്ക് ലേഡീസിനോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുക, ഒരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കരുത്. ഹസ്ബൻഡ് അഭിപ്രായം ചോദിക്കാം, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിഷ്ടമില്ലാത്ത കാര്യം മറ്റുള്ള ആൾക്കാർ നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഒരിക്കലും ചെയ്യാൻ നിൽക്കരുത്. അത് നമുക്ക് നമ്മുടെ മൈൻഡ് ടോട്ടലി അങ്ങ് ചേഞ്ച് ആവുക ചെയ്യുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്കിഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങളാണ് ഞാൻ നാട്ടിൽ പോയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവർ പറയുന്നത് പോലെ ഞാനങ്ങ് ചെയ്തു. പക്ഷെ അതെനിക്ക് പിന്നീട് ഭയങ്കര ബുദ്ധിമുട്ടായി. എൻ്റെ മനസ്സിനത് വല്ലാതെ അങ്ങ് വിഷമിപ്പിച്ചു. ഞാനത് റിക്കവർ ചെയ്തെടുക്കാൻ കുറേ അങ്ങ് പണിവിട്ടു. ഇപ്പം ഇതുവരെയും ഞാനതിൽ നിന്നൊരു എന്താ പറയുക, മോചിതയായിട്ടില്ല എന്ന് പറയാം. പിന്നെ അത് മാത്രമല്ല, ഞാൻ നാട്ടിൽ പോകുന്നത് എൻ്റെ ഒരു കസിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ സ്കൂളിൻ്റെ ഗെറ്റ് ടുഗദർ 20 വർഷത്തിന് ശേഷമുള്ളൊരു ഗെറ്റ് ടുഗദർ ആയിരുന്നു. പക്ഷേ അതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. പക്ഷെ അതൊക്കെ പോയി. പക്ഷെ എങ്കിലും നല്ലൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല. ആ ഒരു സമയത്ത് എനിക്ക് പനി വന്നു, പിന്നെ ഹോസ്പിറ്റലായി, അഡ്മിറ്റായി. ഒരു ദിവസം രാവിലെ മുതൽ ഒരു വൈകുന്നേരം വരെ പിന്നെ അഡ്മിറ്റായിരുന്നു. പിന്നെ ഗ്ലൂക്കോസ് കാര്യങ്ങളൊക്കെ കയറ്റി ഒന്ന് സെറ്റായിട്ടാണ് പിന്നെ ഞാൻ ആ പ്രോഗ്രാമിന് പോകുന്നത്. പക്ഷേ ഈ നാട്ടിൽ നിന്ന് വന്നിട്ട് ഞാൻ എല്ലാ ഗ്രൂപ്പിൽ നിന്നും എക്സിറ്റായി. മെയിൻ എനിക്ക് തോന്നുന്നു നമ്മളെ കുറേ പ്രശ്നങ്ങളിലോട്ട് കൊണ്ടുപോകുന്നത് ഈ വാട്സപ്പ് ഗ്രൂപ്പാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാ ഗ്രൂപ്പിൽ നിന്നും ഒഴിവായി. ഇപ്പം നമ്മുടെ ഒരു ഫാമിലി ഗ്രൂപ്പ് മാത്രം, അതിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഇങ്ങനെ പ്രശ്നമുണ്ട്, ഈ ഗ്രൂപ്പൊക്കെ ആയി നടന്നു കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊന്നും നടക്കില്ല.
അതിൽ വരുന്ന മെസ്സേജും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ടൈം അങ്ങ് മൊത്തം അങ്ങ് പോവുക ചെയ്യുന്നത്. അത് മാത്രമല്ല, നമുക്ക് പിന്നെ കൂടുതൽ ടെൻഷൻസും കാര്യങ്ങളും എല്ലാം ഈ വാട്സപ്പ് ഗ്രൂപ്പിനെ കൊണ്ടൊക്കെ വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് മുമ്പോട്ട് പോകട്ടോ. പിന്നെ ഇതൊക്കെയാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞില്ല, കുറേ മാസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാത്തത് കൊണ്ട് എനിക്ക് എവിടെ തുടങ്ങണം, എന്ത് ചെയ്യണം, എന്ത് പറയണം ഒന്നും അറിയുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെറിയൊരു ഇത് കിട്ടി. ഇൻഷാല്ല നാളെ മുതൽ ഞാൻ വീഡിയോ ചെയ്ത് തുടങ്ങും. ഒന്നെങ്കിൽ വ്ളോഗ്സ് ആയിരിക്കും, നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും ഞാൻ ഇനി നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഞാൻ പിന്നെ ഇക്കാനോടൊക്കെ പറയാറുണ്ട് നമുക്ക് വ്ളോഗ് ചെയ്യാം, ഫാമിലി ആയിട്ട് ചെയ്യാന്നൊക്കെ. പിന്നെ ഇക്കാക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ഇങ്ങനെ വിട്ടു. ഇൻഷാല്ല. അപ്പോൾ എന്തായാലും ഇനി ഞാൻ വരും. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. പറ്റുന്നവരൊക്കെ എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യാം. Chemmus World എന്നാണ് ഇൻസ്റ്റ ID. Okay, അപ്പോൾ ഇൻഷാല്ല എന്തായാലും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എപ്പോഴും കൂടെയുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയോടെ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.